കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രോൺസ് മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇടിയപ്പം, പൊറോട്ട എന്തിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒന്നര കപ്പ്, ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് ഗ്രാം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അളവാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ എടുക്കുമ്പോൾ ഇതിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസം വരുത്തണം. അപ്പോൾ ഇതിൻ്റെ നല്ല ഗ്രേവി, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വേണം. അതുകൊണ്ട് തന്നെ ഓണിയനും തക്കാളിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഞാൻ ഓണിയൻ ഒരു ഒന്നര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഓണിയൻ ഒന്ന് വാടി വരുമ്പോൾ അത് എന്താ ബ്രൗൺ കളർ ആവണതിന് മുന്നായിട്ട് തന്നെ ഇപ്പം ഞാനൊരു ത്രീ മിനിറ്റ്സോളം ഇത് ലോ ഫ്ലെയിമിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടാട്ടോ അതിനൊന്ന് വാടി ഇത്രയാക്കി എടുത്തത്. അതിനകത്തേക്ക് അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക്, അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഞാനിനി ഇതിനകത്തേക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കണില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. ഇതും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം നല്ല ബ്രൗൺ കളറാവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഒണിയൻ ഇതുപോലെ നല്ല കളറ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര table spoon Kashmiri red chilli പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള പൊടി ഞാൻ ചേർക്കണില്ല കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഗരം മസാല തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടീസ്പൂണ്. ഇതൊന്ന് എണ്ണയിൽ ആ ചൂടത്ത് കിടന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാട് മൂപ്പിക്കുകയൊന്നും വേണ്ട. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് തക്കാളി, നമ്മൾ ഒന്നര കപ്പ് ഒണിയനാണ് എടുത്തത്. അപ്പോൾ അതിനകത്തെക്കാട്ടിലും അര കപ്പ് കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. ഒണിയനെക്കാട്ടിലും കൂടുതൽ വേണം തക്കാളി എടുക്കാനായിട്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നല്ല എണ്ണ തെളിയണ വരെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ തക്കാളിയും കൂടി ചേർത്ത് ഞാൻ മൂടി വെച്ച് ഇതാ നന്നായിട്ട് ഉടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ പ്രോൺസ് വേവാൻ പാകത്തിന് ഒന്നേകാൽ മുതൽ ഒന്നര കപ്പ് വരെ വെള്ളം. നമുക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമല്ലേ പ്രോൺസ് ഉള്ളൂ. അപ്പോൾ അത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ ആ എണ്ണയൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇത് വെന്ത് വരിക. അപ്പം ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ്, വലിയ പ്രോൺസ് വേണം കേട്ടോ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്.
പ്രോൺസും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനെ മൂടി വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. പ്രോൺസ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളവും കുറച്ചൊന്ന് വറ്റും. അപ്പോൾ ഒരു കൊഴുത്ത ഗ്രേവി ആയിട്ട് വരും. ഇത് പ്രോൺസ് വെന്തതിന് ശേഷം നമുക്കൊരു സാധനം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. പ്രോൺസിൻ്റെ പ്രോൺസ് മസാല ഇവിടെ റെഡി, ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ അതാ ഇതുപോലെ ഒരു നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് കാഷ്യൂ, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ കാഷ്യൂവിനെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് ഞാൻ അരച്ചെടുത്തതാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാഷ്യൂ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കണം, അല്ലെങ്കിൽ ആ കാഷ്യൂവിൻ്റെ ഒരു ചൊവയുണ്ടാകും. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ അതുകൂടി ഒഴിച്ചു കൊടുക്കും. നമ്മുടെ കാഷ്യൂ പേസ്റ്റ് ചേർക്കുമ്പോൾ തന്നെ ഇതൊന്ന് തിക്ക് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ അളവിൽ ചെമ്മീൻ പ്രോൺസാണ് എടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതേ അളവ് തന്നെ എല്ലാം ഫോളോ ചെയ്താൽ മതി. വെള്ളവും ഒരു ഒന്നേകാൽ കപ്പ് ഒഴിച്ചാൽ മതി. ഇനി ഇതിനകത്തേക്ക് കസൂരി മേത്തിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ കസൂരി മേത്തി ചേർത്ത് കൊടുക്കണത്. ഇനി നിങ്ങൾക്ക് കാഷ്യൂ പേസ്റ്റ് കാഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കാഷ്യൂ ആണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കണേ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒന്നിപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉപ്പൊക്കെ നോക്കി, ആവശ്യത്തിന് ഉപ്പുണ്ട്. പിന്നെ പുളി നമ്മുടെ തക്കാളിയുടെ പുളി തന്നെയായിരിക്കും ഇതിനുണ്ടാവുക. ഇനി ഇതിനകത്തേക്ക് മല്ലിയുടെ ഇലയാണ്, അത് ഇഷ്ടമുള്ളവർ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ക്യാഷും കറിവേപ്പിലയും കൂടി നെയ്യിൽ മൂപ്പിച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോൺസിനെ ഒന്ന് മാറ്റി വയ്ക്കാം.